ലീഗുകാർ കുറേ കാലങ്ങളായിട്ട് സമസ്തയെ പിളർത്താനുള്ള നീക്കങ്ങൾ പലതരത്തിൽ നടത്തി വരികയാണ്. അതിലൊന്നായിരുന്നു ഖാസി ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഖാസി ഫൗണ്ടേഷൻ്റെ പിന്നിൽ എന്തായിരുന്നു ഉദ്ദേശമെന്ന് വെച്ചാൽ, പാണക്കാട് സെയ്ദുമാർ ഖാസിമാരായ മഹലുകളെ മാത്രം ഏകോപിപ്പിക്കാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു കോർഡിനേഷൻ, ഒരു കമ്മിറ്റിയാണ് ഖാസി ഫൗണ്ടേഷൻ എന്ന് അറിയപ്പെടുന്നത്. ഇത് മലബാറിലെ സമസ്ത കേരളയുടെ കീഴിലുള്ള അല്ലെങ്കിൽ EK സമസ്തയുടെ കീഴിലുള്ള മഹലുകളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു സംവിധാനം ആയിരുന്നു. ഇത് മഹലുകളുടെ ഒരു കോർഡിനേഷൻ കമ്മിറ്റി എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഇത്തരത്തിലുള്ള മഹലുകളുടെ കോർഡിനേഷൻ കമ്മിറ്റി പൂർണ്ണമായും EK സമസ്തയുടെ നേതാക്കൾ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന സമസ്തയുടെ അണ്ടറിലുള്ള ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു കോർഡിനേഷൻ കമ്മിറ്റിയാണ്. ഇതിനിടയിലൂടെ ചില ആളുകൾ ചില വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഇതിനെ തകർത്തുകൊണ്ട് കൃത്യമായി ലീഗിൻ്റെ അജണ്ടകൾ അടിച്ചേൽപ്പിക്കാൻ നടത്തുന്ന ചില നീക്കങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഖാസി ഫൗണ്ടേഷൻ്റെ മറവിൽ വിഭാഗീയത പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ചില ആളുകൾ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. പാണക്കാട് സെയ്ദുമാർ ഖാസിമാരായ മഹലുകളെ മാത്രം ഏകോപിപ്പിക്കാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട ഖാസി ഫൗണ്ടേഷൻ്റെ മറവിൽ ചിലർ വിഭാഗീയ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് പ്രതിഷേധാർഹമാണെന്നും ഇത്തരം നീക്കങ്ങൾക്ക് ആര് നേതൃത്വം കൊടുത്താലും ശക്തമായി പ്രതിരോധിക്കുമെന്നും സമസ്ത ഏകോപന സമിതി യോഗം മുന്നറിയിപ്പ് നൽകി. ലീഗുകാർക്ക് കനത്ത അടി കൊടുത്തുകൊണ്ടുള്ള നിലപാടുകളാണ് ഇപ്പോൾ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. ലീഗിനെതിരെ PMA സലാമിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന വലിയ ഒരു ലോബിയുടെ പ്രവർത്തനം ലീഗിനുള്ളിൽ നിന്ന് സമസ്തയ്ക്കെതിരെ നടക്കുന്നുണ്ട്. ഇവരുടെ തന്നെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ലീഗിനെ നിന്നുള്ള ആളുകൾ ഉൾക്കൊള്ളുന്ന ആ സമസ്തയുടെ ആ ബോഡിയെ പിളർത്തിക്കൊണ്ട് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള നീക്കമാണ് ഇവിടെ നടക്കുന്നത്. ഇതിനുവേണ്ടി പരമാവധി പ്രവർത്തികളാണ് ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് ഖാസി ഫൗണ്ടേഷൻ രൂപീകരിക്കാൻ എന്ന പേരിൽ മഹല്ല് സാരഥികളെ വിളിച്ചുകൂട്ടിയ നടത്തിയ യോഗത്തിൽ സമസ്തയുടെ പോഷക സംഘടനകളായ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെയും സുന്നി യുവജന സംഘത്തിൻ്റെയും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ നിർദ്ദേശം നൽകിയതിനെതിരെയും ഇതിനായി അഡ്ഹോക്ക് കമ്മിറ്റി രൂപീകരിച്ചതും അതീവ ഗൗരവമുള്ളതും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകുന്നതുമാണെന്നാണ് ഇവരുടെ അഭിപ്രായം. അതായത് സുന്നി സംഘടനകളുടെ തന്നെ യുവജന സംഘടനകളായ നേതൃത്വം നൽകുന്ന SYS അടക്കമുള്ള സംഘടനകളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ വേണ്ടിയിട്ട് ലീഗിൻ്റെ ചില ആളുകൾ നടത്തുന്ന ചില നീക്കങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ ശക്തമായ പ്രതിഷേധം ഉയർന്നു കേൾക്കുന്നത്. ഖാസി ഫൗണ്ടേഷനെ പിളർത്തുക വഴി അല്ലെങ്കിൽ അതിലൊരു വിഭാഗീയത ഉണ്ടാക്കുക വഴി സമസ്തയെ പിളർത്താൻ കഴിയുമെന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു ഗൂഢ ലക്ഷ്യത്തോടു കൂടി ചില ലീഗുകാരുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള നീക്കം നടത്തുന്നത്. ഇതിനെതിരെയാണ് സമസ്ത വലിയ തോതിൽ ശക്തമായ പ്രതിഷേധം ഇപ്പോൾ ഉയർത്തുന്നത്. ചില പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടി സമുദായത്തിൽ നിലനിൽക്കുന്ന ഐക്യത്തെ തകർക്കുന്ന ഇത്തരം പ്രവണതകൾക്ക് രാഷ്ട്രീയ നേതൃത്വം പിന്തുണ നൽകുന്നത് നിരാശാജനകമാണ്. ഇവിടെ പേരെടുത്ത് പറയാതെ പറയുന്ന ഒരു കാര്യമുണ്ട്. രാഷ്ട്രീയ നേതൃത്വം പിന്തുണ നൽകുക എന്ന് പറഞ്ഞാൽ സമസ്തയ്ക്കുള്ളിൽ മറ്റൊരു പാർട്ടിക്കാരുമില്ല. അതിനുള്ളിലുള്ള പ്രധാനമായിട്ടും മറ്റാളുകളുണ്ടെങ്കിൽ ഒരു ന്യൂനപക്ഷം മാത്രമാണ്. പക്ഷേ എന്നാൽ ലീഗിൻ്റെ അതീവ എണ്ണം ഉള്ള ഇവിടെ രാഷ്ട്രീയ നേതൃത്വം തന്നെ പിന്തുണ നൽകിക്കൊണ്ട് ഇതിനെ തകർക്കാൻ നടത്തുന്ന നീക്കങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധം ഉടലെടുത്തിരിക്കുന്നത്. മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിൽ കൗൺസിലർമാർ യോഗം ചേർന്ന് തെരഞ്ഞെടുത്ത ഔദ്യോഗിക കമ്മിറ്റികളെ സമാന്തര സമിതികൾ ഉണ്ടാക്കി തകർക്കാമെന്ന വ്യാമോഹം നടക്കില്ലെന്നും സമൂഹത്തിൽ നിലനിൽക്കുന്ന സ്നേഹവും സാഹോദര്യവും നിലനിൽക്കാൻ ഇത്തരം വിഘടനവാദ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടവർ വിട്ടുനിൽക്കണമെന്നുമാണ് യോഗം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് സമസ്ത നേതാവായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അടക്കമുള്ളവർക്കെതിരെ ശക്തമായ രീതിയിൽ എതിർത്ത് നിൽക്കുന്ന ലീഗിലെ നേതാക്കന്മാർക്ക് കൊടുക്കുന്ന കനത്ത തിരിച്ചടിയും ഒരു താക്കീതും കൂടിയാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. കാരണം രാഷ്ട്രീയ പിൻബലത്തോടുകൂടി ഇതിനെ തകർക്കാനുള്ള ചില നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം സമസ്തയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. യോഗത്തിൽ SYS ജില്ലാ പ്രസിഡന്റ് സയ്യിദ് TPC തങ്ങൾ അധ്യക്ഷനായിരുന്നു. മണ്ഡലം പ്രസിഡന്റ് സയ്യിദ് ഷറഫുദ്ദീൻ ജിഫ്രി, ആമില ജില്ലാ റൈസ് സയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയ തങ്ങൾ, ജമിയത്തുൽ ഖുത്ബ ജില്ലാ പ്രസിഡന്റ് TVC Abdussamad Faizy, Samastha മണ്ഡലം president Basheer Faizy Cheekkonnu, general secretary PP Ashraf മൗലവി, ഭാരവാഹികളായ അഹമ്മദ് ബാഖവി ജാതിയേരി, ജംഇയ്യത്തുൽ ഖുത്ബ ഭാരവാഹികളായ അസീസ് ഫൈസി കുത്തേരി, മുഹമ്മദ് മൗലവി പടിഞ്ഞാറേത്തര, ഇങ്ങനെ തുടങ്ങുന്ന ഒരു നിര നേതാക്കന്മാർ തന്നെയാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. ഈ യോഗത്തിൽ നിന്നാണ് ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ലീഗുകാരെ നിങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നത് ഒരു കൃത്യമായ അജണ്ടയുടെ അല്ലെങ്കിൽ കൃത്യമായ വ്യക്തമായ കാഴ്ചപ്പാടും ഉദ്ദേശവുമുള്ള ഒരു സംഘടനയെ, ആത്മീയ മേഖലയിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തെ തകർത്തുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയാണ് സമസ്തയ്ക്കെതിരെ നിങ്ങൾ പട നയിക്കുന്നതെങ്കിൽ നിങ്ങൾ പരാജയപ്പെടുക തന്നെ ചെയ്യും. കാരണം സമസ്തയിലുള്ള ബുദ്ധിയുള്ള വിവേകമുള്ള പണ്ഡിതന്മാരുടെ ഒരു സംഘടനയാണ്. അതിനെ തകർക്കാനുള്ള നിങ്ങളുടെ ഏത് നീക്കവും വിലപ്പോവില്ല എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.